എവിടെ സേഫ്? എവിടെ അടിച്ചാൻ പോയതാ.
ചാർജ് മതി.
പിന്നെ ഇതെങ്ങനെ മെയിന് ആ തലക്ക് നിങ്ങടെന്ന് പറഞ്ഞു?
ഇതിങ്ങനെ പലതും പല പേരാണ്. അവിടുന്ന് അങ്ങോട്ട് ഇതുവരെ വെക്കാം.
ആ ആ അതായത് എന്താ വില പറയുന്നത്?
ഒരു 22 23 വരെ.
22 റുപ്യാണ് ചോദ്യം.
അവിടെ നിന്ന്
അവിടെ നിന്ന് ഇങ്ങോട്ട് 2, 4, 6, 8 എണ്ണം ഉണ്ടാവും അല്ലേ? പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ചുട്ടക്കൊമ്പം
ഇത് ഇവിടുന്ന് അങ്ങോട്ട്
1, 2, 3.
ഇത് 32 ചോദിച്ചിട്ടുണ്ട്. ഒരു 28 റുപ്യൊക്കെ കൊടുക്കും.
32 റുപ്യാണ് ചോദ്യം. 28,000 റുപ്യൊക്കെ കൊടുക്കുമെന്നാണ് പറയണത്. പിന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടോ അതെങ്ങനെ വരുന്നു മേനി?
ഇത് ലേശം കൂടും. അതൊരു 40-ന് മുകളിലായിട്ട്.
ഒരു 42 റുപ്യൊക്കെ ആയിട്ട് കച്ചവടക്കാരനുസരിച്ച് കൊടുക്കും.
ഇതിപ്പോൾ കച്ചവടക്കാർ വരുന്നതിനനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുമല്ലോ.
ആ അപ്പോൾ ഇതൊരു 42 40 അങ്ങനെ ആ മട്ടത്തിലായിട്ടാണ് കൊടുക്കൽ ഈ പോത്തുകൾ. അവർ ചോദ്യമാണ്. കിടത്ത് കിടക്കണ ഏ ഏ
എന്റെ പടിയില്ലേ അടിച്ചാലേ.
അപ്പോൾ ഇതട്ടോ പോത്തുകൾ, ഇതാ വലിപ്പത്തേക്കുള്ള പോത്തുകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ 42,000 ഉറുപ്പ്യാണ് സൈഫുവിൻ്റെ പോത്താണ് ഈ ചോദിച്ചത്. നല്ല അത്യാവശ്യം.
ഈ പോത്ത് 53 റുപ്യ.
ഇത് 53-ല്ലേ?
3.
ഇത് ഈ പോത്ത് 53 ചോദ്യം. ഈ തലക്കത്തെ ഈ ഫസ്റ്റ് കെട്ടിയിരിക്കണ പോത്തുകൾ. പോത്തിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാ പോത്തിൻ്റെ ബാക്ക് ഭാഗം കണ്ടാലേ കേട്ടോ. നല്ല വളർത്തു പോത്തുകളാട്ടോ. നല്ല വളർത്തു പോത്തുകളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിർത്താൻ പറ്റിയ പോത്തുകളാണ്.
160 വാങ്ങല്
ഓരോ പോത്തുകളും എണ്ണം പറഞ്ഞ പോത്തുകളാട്ടോ.
160.
ഒരു കുറവും കാണാനില്ല.
തൂക്കേ ഏയ് തൂക്കണി 160 160
തൂക്കാണി 160 നമുക്ക് കൊടുക്കാം അല്ലേ?
160 കൊടുക്കാം. തൂക്കി കൊടുക്കണേ.
തൂക്കത്തിന് നമ്മൾ നേരെ ലോഡ് ഇങ്ങോട്ടല്ലേ വരുന്നത്?
ഇല്ല പെരീക്ക്
അവിടെ നിന്ന് കൊണ്ടുവരില്ലാണ്,
പെരി എന്നിട്ട് കുറച്ച് കുറച്ച് കൊണ്ടു.
കൊണ്ടുവരും ഒന്നായിട്ട് ലോഡ് വന്നിട്ട്. കണ്ടോ, 160 ഉറുപ്പിക്ക് തൂക്കത്തിന് തരാന്നാട്ടാ പറഞ്ഞത്. ആ
എപ്പോഴും നോക്കാം, സമയമൊന്നുമില്ല, എപ്പോഴും നോക്കാം. അല്ലേ ഉസ്മാന? എപ്പോഴും നോക്കാം.
എപ്പോഴും തൂക്കി കൊടുക്കും.
നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ മടക്കിയെടുക്കാം. ആ അതല്ല കച്ചവടം. പക്ഷെ ബില്ലും പേനൊന്നും ഉണ്ടല്ലോ കേട്ടോ. ബില്ലൊന്നും ഉണ്ടാവില്ല, ബില്ലുണ്ടാവില്ല.
പേപ്പറും ബില്ലൊന്നും ഉണ്ടാവില്ല. ആ അത്രേ ഉള്ളൂ. അപ്പോൾ തൂക്കത്തിന് ഒരു ഇതാട്ടാ ഈ റേറ്റിന് തരാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ആന്ധ്രയിൽ നിന്ന് എവിടുന്ന്? ആന്ധ്രയിൽ നിന്നല്ലടാ,
ഇതൊക്കെ നമുക്ക് സംവിധാനമില്ല.
എവിടുന്ന് വരുന്നത് സാധനം?
ആന്ധ്ര ആന്ധ്ര
ആന്ധ്ര.
ആന്ധ്ര പോത്തുകളാട്ടോ. അപ്പോൾ ആന്ധ്രയിൽ നിന്ന് വരുന്ന കന്നുകളാണ്. അപ്പോൾ ഒരു തൂക്കത്തിന് അതാ കാളപൂട്ട് മൂരി വരുന്നുണ്ട് കേട്ടോ ഒന്ന്. അതാ ഏയ്ഷ്, വടക്കൻ വടക്കൻ. നമ്മളെ മൊയ്തീനുണ്ട്, മൊയ്തീൻ സാഹിബുണ്ട് കൂടെ. ഏ
ഞങ്ങളുടെ കമ്മിറ്റിയാ.
ഏ കണ്ടില്ലേ? അപ്പോൾ മൊയ്തീനും ഉണ്ട്. ലൈവല്ല, വീട് വീട് തള്ളാനുള്ള. ഉണ്ടല്ലേ പൂട്ടുമൂരി കേട്ടോ. അതിൻ്റെ ഊത്ത് കേൾക്കുമ്പോൾ തന്നെ പേടിയാവും. ഇപ്പം ഏതായാലും മൊയ്തീനെ ഇതാ അതിനെ കെട്ടി കിടന്ന് പോണേ. തോണുണ്ടടാ? ഏ എടാ ഇതിന് തോണണ്ടാ? തോണണ്ടാ? ഇപ്പോൾ വാങ്ങിയതാ. ആ അപ്പോൾ അത് മൊയ്തീൻ ചന്തീന്ന് മോഹവിലക്ക് കൊണ്ടതാണ് കേട്ടോ. ഇതാ
മൂടി കൊണ്ടുവരണം.
അപ്പോൾ നമ്മളെ സേഫ് ബോയ് എത്തിക്കണേ. അപ്പോൾ രണ്ടാളും കൂടി ചോദിച്ചപ്പോൾ മോഹവിലക്ക് കൊണ്ടെങ്ങാണ്ട് കൊണ്ടുവരാട്ടാ സാധനം ഇവിടെ കൊടുന്ന് കെട്ടിക്കണേ. അപ്പോൾ അവരിങ്ങനെ ചർച്ച ചെയ്യട്ടെ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആണെന്നുള്ളത്. അപ്പം അതിതാ മറിച്ച് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഓ മോഹവിലക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അതാ മറിച്ച് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കയറ് കൊടുത്ത് വാങ്ങി കെട്ടി. അല്ല ഇതിപ്പോൾ എന്താ പരിപാടി? അല്ല എന്താ ഈ വെള്ളാട്ടാ. ഇതാട്ടാ സാധനം.
ഇപ്പോൾ ഇവിടെ പോത്തുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളർച്ച് പോത്തുകളുണ്ട്. അപ്പോൾ ഏതായാലും ആവശ്യക്കാരെന്ത് ചെയ്യുക, മഞ്ചേരി ചന്തയിലാണുള്ളത്. നമ്മളെ ഷെയ്ഫുവിൻ്റെ നമ്പർ ഞാൻ എന്തായാലും ഇതിൽ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ആവശ്യക്കാർ മൂപ്പരായിട്ട് ബന്ധപ്പെട്ടിട്ട് പോന്നാൽ മതി.
ആട്ട് വന്നപ്പോ പോയി.
ആ, അത് വന്ന് ചെന്ന് കൊടുത്താണി.
ഏതെയൊന്ന് ആ നോക്കൂ ഞാൻ.
ഇതുണ്ടോ പറ്റി നോക്കണം. 85. No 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 no, അതൊക്കെ പറഞ്ഞു. ഈ പോത്ത്
എന്നോട് ചോദിക്കണേ വേറൊന്നാ.
ഇവന്റെ ഒരു വിവരം അറിയില്ല നമ്മള്. ഇവന്റെ വിവരം മുറിച്ചുക്കണോ? ഇവൻ നല്ല പറഞ്ഞു. ഇത് കണ്ടുപിടിയാക്കാം. എത്ര കളിച്ചില്ല? ഈ രണ്ട് പോത്ത് പൈസ.
പിന്നെ ഇനി പോയത് അതിന് ആ പോത്തിന് കൊടുത്താൽ ഓൾ നോക്കും.
രണ്ടും കണ്ടോളൂ. ഈ പോത്ത് ഇത് കട്ട ഈ പോത്ത് കട്ടമുറിക്കില്ല.
കട്ടമുറിക്ക് വിറ്റാ ഓൻ കഴിച്ചിലായില്ലേ?
ഈ പോത്ത് കട്ടമുറിക്കില്ല. നോക്കണം, നല്ല കുടിയായി പോത്ത്.
നോക്കിയാ രണ്ട് പോത്ത് എനിക്ക് കന്നിന് അയച്ചല്ല. എന്ത് കേടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഞാനൊന്നും അറിയില്ല. പക്ഷെ പോത്ത് കുട്ടി ഞാൻ വാങ്ങിയത് പോലുണ്ട്.
ഏതാ മാണ്ടി നിങ്ങൾ? ഏതാ ആ പോത്ത് നോക്കിയോ? അത് നോക്കിയോ? അതിന്റെ അപ്പുറത്ത് കച്ചിപ്പോത്തതാ പോത്ത് നോക്കിട്ടോ. പോത്ത് നോക്കണേ. ഇതെടുത്ത് മതി. ആ പോത്ത് ഒഴിവാക്കിയിട്ട്
അത് കഴിച്ചാണ്.
ഇത് ആ പോത്ത് എത്ര അയച്ചാ? ആ പോത്തിന്റെ അയച്ചേക്കും.
ആ പോത്ത് കേട്ടോ. ഓനോട് നോക്കാൻ നോക്കാൻ രണ്ട് പോത്ത് നല്ല പോത്ത് കുട്ടിയാ അങ്ങോട്ട്.
എത്ര ലാസ്റ്റ് കിട്ടേണ്ടി പറഞ്ഞ?
85 റുപ്യ.
ഒരു 65 ഉറുപ്പ്യ.
ആ ഇവിടെ അങ്ങനല്ല, അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട്
വെറുതെ തന്നെ ഇതെത്രയുള്ള ആയിരത്രയുള്ള രണ്ട് രണ്ട് കോല. അത് ലേശം മാറ്റണ്ട്. കൊടുക്കട്ടെ, രാവിലെ തന്നെ ഒരു കച്ചവടം കയറ് കുടിച്ചാ.
കൊടുക്കാൻ വേണ്ടിയാണ് തന്നെ കാരണം കൊടുത്തിട്ടല്ലേ.
അപ്പോൾ ആ
സ്വകാര്യം പറയുന്നുണ്ട്. പക്ഷെ രണ്ടും കൂടി 85 ഉറുപ്പ്യാണ് ചോദിച്ചത്.
ഇത് കായൻ്റെ അടിയിലുമാണ്. അല്ല,
നിങ്ങളോട് പറയുന്ന കാര്യം ഞാൻ കഴിഞ്ഞിട്ട് മുട്ട വേണ്ടി
ഓക്കെ ഓക്കെ.
അതിന് കുറച്ചൊന്നും ഈ പോത്തിന് ഒന്നും കിട്ടില്ല. അപ്പൊ എത്ര പോത്ത്?
കീപ്പിട്ട്
ഞാൻ
അത് ആലോചിച്ചില്ലേ കായില്ലാത്ത
പോത്താളെ കൊണ്ടുപോയി
പോയിട്ട് എന്തിനൊരു ഫാൻ വെക്കാനൊക്കെ
കുറച്ച് കുറച്ച് ഒന്നും വിടില്ല. ഈ പോത്താളെ നോക്കി പോത്താളെ ഞാൻ തരാൻ
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
85 ഉറുപ്പ്യ സേഫ് പറഞ്ഞ് ഇതിൽ 65ഉം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കച്ചവടമാണെന്ന് അറിയില്ല.
ഇതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 40 പോത്തുകുട്ടികൾ വാങ്ങി.
ഇങ്ങനെ അമിതാക്ക് ഇങ്ങനെ രണ്ടെണ്ണം പറ്റൂലല്ലോ.
അല്ല, അതിന് വേണ്ടിയിട്ട് വലിപ്പം കണ്ണിന് മാറ്റമുണ്ട്, അവിടെയാണ് കുഴപ്പം.
അല്ല, അത് ആ പോത്ത് വലിയ വിലന്റെ പോത്താണ്.
എന്തിനാട്ടത് ഒരുവിധം കുഴപ്പത്തിലാണ്. ഇങ്ങോട്ട് വാ. എനിക്ക് വേണ്ടപ്പെട്ട ഇവന് അതിലേറെ വേണ്ടപ്പെട്ട കൊടുത്ത് രാവിലെ തന്നെ
അതന്നെ ഇതാ 79 പറയണ്ട.
ആദ്യത്തെ നിങ്ങളൊന്നും പറഞ്ഞില്ല. അത് 65.
അല്ല, അവിടെ അല്ലേ, അവിടെ അല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് സത്യ. ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല. കാരണം നിങ്ങൾ അത്രയും അത്രയും ഇഷ്ടമാണ്. അത് മാന്യത മുഴുവൻ വിൽക്കുന്ന അതിലേക്ക് ഉണ്ടായാലും ഉണ്ട്.
അത് ഇവിടെ ആർക്കും പോരായില്ല, അതൊക്കെ എല്ലാവർക്കും വേണ്ട.
അതുകൊണ്ടാണ് ഈ പറയുന്നത്.
വിറ്റിയില്ലേ ഇതുവരെ?
വിറ്റുകൾ അതിനോട് പറ്റില്ല, ഞാൻ പറ്റില്ല.
ആ, വിറ്റിയില്ലേ? ആ, അത് കൊടുത്തു.
പൈസട്ടാണ് അതാ ഈ പറയുന്നത്.
അത് പറഞ്ഞു. ആ, പറഞ്ഞു ഞാൻ തരാം.
അല്ല, അവിടെ
എവിടെയല്ല
ഒരുപാട് മാറ്റാം.
ആ ചേച്ചിയോ ഈ അയിമൽ വർത്താനം പറയാം.
അല്ലേ അല്ലേ അല്ല, അവിടെ അല്ല മാറ്റണ്ട.
ചെറുപ്പത്തിൽ പെട്ട് കൊടുക്ക്. ആ വേണ്ടേ?
നിങ്ങളെന്നെ കൂട്ടിക്കളി എത്ര ഈ പോത്ത് അതിനെ കുറച്ചിട്ട് കൊടുത്താ നിങ്ങൾ പറഞ്ഞിരുന്നത് ഒരു എരുമ ഇറക്കാൻ അങ്ങനെ ആ ചെക്കൻ എത്ര എരുമ ഉണ്ട്? 36 ഇത്ര ഇത്ര പറയും ഈ പോത്ത് അയ്മതാക്കളോട് എന്തെങ്കിലും പറയില്ല.
എന്നാ എടുത്തോളി. ഞാൻ എന്നോടൊക്കെ പറയില്ല, ഇത് കോലുണ്ടല്ലോ.
ഞാൻ ഈ പോത്താണ് മാറ്റിയാന്നാ ഞാൻ പറഞ്ഞത്. ഇത് അങ്ങനെ വില വേറെ കൊണ്ടോട്ടി കൊണ്ടേ ഇത് 2 മാസം കഴിഞ്ഞാൽ വിൽക്കാം. അല്ലെങ്കിൽ ഈ പോത്തുണ്ടെങ്കിൽ
ഈ
വേണ്ട.
അങ്ങനെ ആക്കില്ല നമുക്ക്. അല്ല, ഇജ്ജ് വേണമെങ്കിൽ ഇതെടുത്തോ, ഇതെടുത്തോ. ഇത് കൊടുത്ത് വെച്ചാൽ
അവരിങ്ങനെ ഒന്ന് മാറ്റി ജോഡി മാറ്റി നോക്കുകയാണ്, ബലം വെക്കാഞ്ഞിട്ട് കേട്ടോ.
അല്ലാതെ വില ഉണ്ട്. നല്ല വൃത്തിയിലാക്കാം. പറഞ്ഞോ. കൈത്തങ്ങൾ തരാനാ. അങ്ങനല്ല, അങ്ങനെ പറയില്ലേ, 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 അങ്ങനല്ല. നോക്ക്, പോത്തുകുട്ടിമ്മ നോക്ക്. പോത്തുകുട്ടികൾ നിങ്ങൾ പറഞ്ഞ മാതിരി താഴത്തേക്ക് ഇതൊക്കെ ഉണ്ട്.
അതൊക്കെ കൊടുക്കാൻ പറ്റും.
ആ, നിങ്ങൾ കൊടുക്കി പോലെ പോലെ. അല്ല, അങ്ങനല്ല.
ഇന്നലെ രണ്ട് പോത്തുകുട്ടികൾ വന്നു. ആരോട്? മറ്റേ മജീദിനോട്.
ആ,
രണ്ട് പോത്തുകുട്ടികൾ അത് ഓനോട് ചോദിച്ചു,
ഈ രണ്ട് പോത്തും കുട്ടികളേട്ടോ.
പിന്നെ അതിന്റെ ബാക്കി ആർക്കാ കൊടുത്തു? 10 പോത്തുകുട്ടികൾ മാനാക്കാക്കോ? അത് അതിൽപ്പെട്ട പോത്തുകുട്ടി എന്താണ്ട് അത് പോന്നെ?
ഇതാ.
പക്ഷേ ഞാൻ
അങ്ങനെ അവിടെ അല്ല.
കൊണ്ടുപോയിട്ടേ ഒരു വണ്ടി കൂലി ആർക്കാണ് ആ ദോഷം വരാൻ പറ്റൂലല്ലോ.
ആയിക്കോട്ടെ. ഇത് നിങ്ങൾ എന്നോട് കൊടുത്താൽ ദോഷം വരൂല. ആ, എന്നാ കൊടുക്ക്.
എന്നാ പറയും, ചോട്ടിലാ, അതാണ് ചോട്ടിലാണ്, ചോട്ടിലാണ്.
അല്ല, ചോട്ടുക്കല്ല, ചോട്ടുക്കല്ല. അങ്ങനെ പറയില്ല. അങ്ങനല്ല വില. ഞാൻ രണ്ടെണ്ണം തരാൻ വേണ്ടി നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം തരാം.
വാങ്ങാൻ വേണ്ടിയിട്ടാ എന്നോട് ഇങ്ങനെ ചോദിച്ചിന്.
ആ, അതിനന്നെ അതന്നെ പറഞ്ഞതാ.
എന്നാ വാങ്ങാം. അത് തയ്ച്ചു കൊടുക്കാം.
അല്ലേ?
അയിമല് വർത്താനം പറയണ്ട.
അല്ല അല്ല, അയ്മുതാക്ക അങ്ങനെ പറയില്ല.
അല്ല, ഇനി ഇതിനോട് അങ്ങനെ അങ്ങനെ പറയേ
അല്ല, നിങ്ങളോട് അങ്ങനെ പറയില്ല. അയ്മുതാക്കൻ അങ്ങനെ പറയില്ല. അല്ല, ഇതാ
വരൂല. വരുന്ന ഒരു കോലുണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ വരും. ഞാൻ പറഞ്ഞതിന് ഞാൻ എന്തും പറഞ്ഞാൽ കേൾക്കും വിചാരിച്ചാണ്ട് പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പറയാൻ പറ്റില്ല.
ആ, അതിനൊരു കണക്ക്.
നിങ്ങൾ കന്നുണ്ടായി പറഞ്ഞാൽ മതി. ഇതാ നിങ്ങൾ കൊടുക്കി. അത് വന്നിട്ടാ അല്ലേ പറയില്ല.
എന്നാ വാങ്ങാം. ആയത് അല്ല, ഇനി അയിമല്
ആ ഒരു ഇതുണ്ടല്ല. അല്ല, ഞാൻ പറയാം, അയ്മുതാക്ക അങ്ങനെ ഉണ്ട്, വില ഉണ്ട്. അതുകൊണ്ടാ അല്ലേ പറയില്ല.
എത്ര എരുമക്കുട്ടി വെച്ചോക്കണം നിങ്ങൾ ചോദിച്ച ആൾക്കാർ.
അങ്ങനെ ആക്കി കെട്ടി കെട്ടി കെട്ടി.
62.
അത് കെട്ടി കൊടുത്താണ്.
ഇവിടെ നല്ല പാൽ കൊടുത്ത് കെട്ട്.
അവിടെ കെട്ടി കൊടുത്തു.
ഇപ്പം അത് കച്ചവടമായിട്ടാ. ആ കഴിച്ച് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടും കൂടി
കൊണ്ടേ കെട്ടിയാൽ മതി. നിങ്ങൾക്ക് നടന്നു നോക്കണ്ട. ഈ പോത്തുകളെ നീരട്ടെ.
62 റുപ്യ കേട്ടാ.
ഇന്നലെ വന്നിട്ട് പള്ളറിഞ്ഞിട്ടില്ല.
ഇന്നലെ കൊടുന്നാണ്, പള്ളറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. നേരെ ആ രണ്ടെണ്ണം കൊടുത്ത് ഇനി ഒരു ചെറിയ കൈനീട്ടം വാങ്ങുന്നുണ്ട്.
ഒരു കഴിഞ്ഞിട്ട് കാര്യം.
ഏതായാലും ഈ വീഡിയോ കുറച്ച് നീണ്ടിക്കണ്. ഇത് കച്ചവടമാകാൻ വേണ്ടി പിടിച്ചിരുന്നു കേട്ടോ.
ആടെ ആടെ ഒഴിച്ചേട്ടികളാ.
എന്നാ.
പക്ഷേ ഇതേ കൊണ്ടുപോകണം.
അതാ കായും കൊടുത്ത്.